അപ്പു ഒരു കാട്ടിൽ അകപ്പെട്ടു. വിശന്നു വലഞ്ഞ അപ്പു ആകെ തളർന്നു. അപ്പോൾ അവൻ ഉൾക്കാട്ടിൽ ഒരു വെളിച്ചം കണ്ടു. അവൻ അങ്ങോട്ടോടി. അവിടെ അതാ ഒരു വിജനമായ ഊട്ടുപുര. അതിൻ്റെ ഉള്ളിൽ ഒരു സന്യാസി ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. സന്യാസി വാതിൽ തുറന്നു. അപ്പുവിന് പേടിയായി. വിശക്കുന്നു, വല്ലതും കഴിക്കാൻ വേണം, അപ്പു പറഞ്ഞു. സന്യാസി അപ്പുവിനൊരു കുഴൽ നൽകി. എന്നിട്ട് ഈ അടുപ്പിൽ ഊതാൻ പറഞ്ഞു. അപ്പു അതെടുത്തു കത്തിച്ചു. എന്നിട്ട് അടുപ്പിൽ ശക്തമായി ഊതി. അപ്പോൾ അതാ അടുപ്പ് വലുതായി അതിൽ നിന്നും ഊണുണ്ടാകുന്നു. ആ കുഴലൊരു മാന്ത്രിക കുഴലായിരുന്നു. അപ്പു വയർ നിറച്ചു ഊണ് കഴിച്ചു. എന്നിട്ട് സന്യാസിയോട് നന്ദി പറഞ്ഞു വീട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പു അപ്പു ഊട്ടുപുരയിലേക്ക് ഊട്ടുപുരയിലേക്ക് ഓടി ഓടി. സന്യാസി സന്യാസി ഊഞ്ഞാലാടി ഊഞ്ഞാൽ ആടി. അപ്പു അപ്പു അടുപ്പിൽ അടുപ്പിൽ ഊതി ഊതി. ഊണ് ഊണ് ഉണ്ടായി ഉണ്ടായി. ഊ ഊ ടു ടു പു പു ര ര. ഊട്ടുപുര ഊട്ടുപുര. ഊ ഊ ഞാ ഞാ ലാ ലാ ഡി ഡി. ഊഞ്ഞാലാടി ഊഞ്ഞാലാടി. ഊ ഊ the the. ഊതി ഊതി. ഊ ഊ ണ് ണ്. ഊണ് ഊണ്.